Hi, അസ്സലാമു അലൈക്കും, welcome back to our channel. It's me Hasi Ubaid. അതെ, ഇന്ന് ചിക്കൻ ഫ്രൈ ചെയ്യാനും അൽഫാം, ഷവായ ഇതിനൊക്കെ പറ്റിയ ഒരു കിടിലൻ മസാലയാണ് ഇവിടെ റെഡിയാക്കുന്നത് കേട്ടോ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ. ഞാനിവിടെ നാല് ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ഒരു ചിക്കൻ വെച്ചിട്ട് നാല് പീസാക്കിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കട്ട് ചെയ്തിട്ട് നല്ലപോലെ ഒന്ന് ചിക്കനൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്തതിന് ശേഷം ഇതുപോലെ നമ്മളെ ഈ പത്തിരി ഒക്കെ പരത്തുന്ന റോളറില്ലേ, അത് വെച്ചിട്ട് ഇതുപോലെ നമ്മൾക്ക് ആ എല്ലൊക്കെ ഒന്ന് പരത്തി കൊടുക്കാൻ, ആ ചിക്കന് നല്ല പരന്നൊന്ന് കിട്ടാനാണ്. നല്ല ശക്തിയിലടിക്കരുത്, നല്ല പതുക്കെ ഇങ്ങനെ ആ എല്ലൊക്കെ ഒന്ന് നല്ലൊന്ന് ഇതായി കിട്ടാൻ ഇതുപോലെ ആക്കി എടുക്കണം. എന്നിട്ടൊന്ന് നമുക്കിതങ്ങനെ അടിച്ചതിന് ശേഷം നല്ലപോലെ ക്ലീൻ ചെയ്തിട്ട് ഇങ്ങനെ ഒന്ന് വെള്ളം വാരാൻ വെക്കണം കേട്ടോ. അതിന് ശേഷം നമുക്കിതാ ഇതുപോലെ നല്ലൊന്ന് വരഞ്ഞെടുക്കുക, ഇല്ലെങ്കിൽ ഒരു ഫോർക്ക് വെച്ചിട്ട് നല്ല പോലെ ഒന്ന് കുത്തി കുത്തി കൊടുക്കുക. അപ്പോൾ ഇതെന്തിനാണെന്നാ, ഇത് നമുക്ക് ആ ചിക്കനിൻ്റെ ഉള്ളിലേക്കൊക്കെ നല്ല മസാല ഇറങ്ങി കിട്ടാനാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇവിടെ തണുപ്പൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എല്ലാവരും ഇതാണ്, ഇതിപ്പോൾ നമ്മൾ ഫ്രണ്ട്സുകളെല്ലാവരും കൂടി ഒരു ദിവസം കൂടിയതാണ് കേട്ടോ. അപ്പോൾ ഞാനാണതിന് മസാലയൊക്കെ റെഡിയാക്കിയത്. അപ്പോൾ ഇത് സൂപ്പർ ടേസ്റ്റാണ് ഈ ഒരു മസാല കേട്ടോ. ഇത് നമുക്ക് ചിക്കൻ ഫ്രൈ ചെയ്യാനും എല്ലാത്തിനും ഈ ഒരു മസാല കിടിലനാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതിനു മുന്നേ എനിക്ക് എൻ്റെ ഫ്രണ്ട്സുകളോട് പറയാനുള്ളത്, പുതിയ ഫ്രണ്ട്സുകൾ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോക്ക് ലൈക്ക് തരാൻ മറക്കല്ലേ, ലൈക്ക് ചെയ്യാൻ മറന്നെങ്കിൽ ഇപ്പം തന്നെ ഒരു ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതാ ഞാനിങ്ങനെ നമ്മൾ എല്ലാ ചിക്കനും ഇതുപോലെ അങ്ങനെ വരഞ്ഞെടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ അങ്ങനെ ഫോർക്ക് വെച്ച് കുത്തിയാൽ മതി. ഇപ്പോൾ ഞാൻ അതിലേക്ക് മസാല റെഡിയാക്കണമെങ്കിൽ ഇതാ കുറച്ച് മല്ലിച്ചപ്പ് പുതിനയാണ് ഇട്ട് കൊടുക്കുന്നത് മിക്സിൻ്റെ ജാറിലേക്ക്. ഒരു തണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ചേർക്കുന്നത് ഒരു കുഞ്ഞ് സവാളയാണ് കേട്ടോ. പിന്നെ ഒരു ചെറിയൊരു തക്കാളി കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് വെള്ളമൊന്നും ഇല്ലാതെ തന്നെ നമ്മളിത് അരച്ചെടുത്തത് കേട്ടോ. പിന്നെ നമ്മൾ ഇതിലേക്ക് കാൽ സ്പൂണ് ചെറിയ ജീരകം, കാൽ സ്പൂണ് വലിയ ജീരകം ചേർക്കുന്നുണ്ട്. അപ്പം ഞാനിതിൽ ചെറിയ ജീരകം ഇട്ടിട്ടുള്ളൂ, വലിയ ജീരകത്തിൻ്റെ പൊടി എൻ്റെ അടുത്തുണ്ട്. അപ്പോൾ ഞാനത് വലിയ ജീരകം ഇതിലിട്ടിട്ടില്ലായിരുന്നു. അപ്പോൾ ഇനി ഇത് നല്ല പോലെ നമ്മൾക്കൊന്ന് അരച്ചെടുക്കാം. വെള്ളമൊന്നും ചേർക്കാതെ ആ തക്കാളിയും ഉള്ളിയൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ ആ ഒരു ഇതിൽ തന്നെ ഇത് നല്ലപോലെ അരച്ചെടുത്തിട്ട് നമ്മൾ ചിക്കൻ മസാല തേക്കാനുള്ളൊരു പാത്രമില്ലേ, അതിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. മുഴുവനാലുള്ള മല്ലി ഉണ്ടെങ്കിൽ ഒരു ടീസ്പൂണ് മല്ലി ഇട്ട് കൊടുക്കുക. ഞാനിവിടെ മല്ലിപ്പൊടിയാണ് ചേർത്തത്. അതുപോലെ കുരുമുളക് പൊടി ഇല്ലെങ്കിൽ കുരുമുളകും ഇത് ചതച്ചെടുക്കണ ഇത് അരച്ചെടുക്കണ ആ ഒരു ടൈമിൽ നമ്മൾക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇപ്പോൾ ഇതാ ഞാനിതാ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നത് ഉണ്ട്. ഒന്നര സ്പൂണ് മല്ലിപ്പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്, ചെറിയ ടീസ്പൂണാണ്. പിന്നെ നമുക്ക് ഇത്രയും ചിക്കന് കുറേ ഉണ്ടല്ലോ, അപ്പോൾ അതിലുള്ള മസാല വേണ്ട വേണമല്ലോ. ഇതാ കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തുള്ളത്, കാശ്മീരി മുളക് മുളക് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്.
ഇനി നമ്മളിതിലേക്ക് കുരുമുളക് പൊടിയൊക്കെ ചേർക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം കാശ്മീരി പൗഡർ ഇല്ലെങ്കിൽ സാധാ മുളക് പൊടി ചേർത്താൽ മതി. പിന്നെ അത് എരിവിനനുസരിച്ച് നമുക്ക് ഓരോരുത്തരുടെ എരിവിനനുസരിച്ചിട്ട് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഞാനിതാ ഗരം മസാലയാണ് കാൽ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഞാൻ വലിയ ജീരകം, കാഷ്യൂനട്ട്, കറിവേപ്പില ഒക്കെ കൂടി ഞാൻ ഇങ്ങനെ പൊടിച്ചിട്ടുണ്ട്. ഞാൻ ചിക്കൻ കറി അങ്ങനെ എല്ലാ കറികൾക്കും വെജിറ്റബിൾസ് കുറുമയൊക്കെ ഉണ്ടാക്കുമ്പോഴൊക്കെ ഈ ഒരു പൗഡർ ഇട്ട് കൊടുക്കാറുണ്ട്. ഇത് ഞാനിങ്ങനെ ഉണ്ടാക്കിയതിൻ്റെ റെസിപ്പി നമ്മളെ ചാനലിലുണ്ട് കേട്ടോ, ഇത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ അതുകൂടി കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഒരു കാൽ സ്പൂൺ ഇട്ട് കൊടുത്ത്. പിന്നെ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. അത് ഒരു സ്പൂണ് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു സ്പൂണും ഒരു കുറച്ച് കൂടി അങ്ങനെ ഇട്ട് കൊടുത്തതാണ്. ഒരു ഒന്നേകാൽ സ്പൂൺ ഇട്ട് കൊടുത്ത്. പിന്നെ ഇതാ ഒരു ചെറുനാരങ്ങ ഫുള്ളുണ്ട് കേട്ടോ. അത് ചെറുതാണെങ്കിൽ ഒരു രണ്ട് ചെറുനാരങ്ങ എടുക്കണം. ഇത് നമ്മൾ ഇവിടുത്തെ നമ്മളെ മരത്തിൽ തന്നെ ഉണ്ടായ ചെറുനാരങ്ങയാണ്, വലിയ ചെറുനാരങ്ങയാണ്. അപ്പോൾ കുറേ അതിന് ജ്യൂസും ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ഒരു കാൽ ഗ്ലാസ്സോളം ഉണ്ട്, അത് ഒഴിച്ചെടുത്ത്. പിന്നെ നല്ല കട്ടിയുള്ള തൈരാണ് കേട്ടോ, കട്ടിയുള്ള തൈര് തന്നെ എടുക്കാൻ നോക്കണം. രണ്ട് സ്പൂണ് നല്ല തൈര് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ കുരുമുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു ഒന്നര സ്പൂണ് കുരുമുളക് പൊടി കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്തതായിട്ട് നമ്മൾ ഇതിൽ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് നമ്മൾ ചുവന്ന മുളകില്ലേ, വറ്റൽ മുളക്, അതൊന്ന് ക്രഷ് ചെയ്തിട്ട് അതൊന്ന് നല്ല പൊടിക്കരുത് കേട്ടോ, അതുപോലെ ക്രഷ് ചെയ്തിട്ടൊന്ന് ചേർത്ത് കൊടുക്കുക. അത് കൂടി ചേർത്ത് കൊടുത്ത് പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളിതിലേക്ക് നാല് സ്പൂണ് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒലിവ് ഓയിൽ ഉണ്ടെങ്കിൽ ഒലിവ് ഓയിലും ഒഴിച്ചു കൊടുക്കട്ടോ, അതാണ് നല്ലത്. അപ്പോൾ ഒലിവ് ഓയിൽ ഇവിടെ ഇല്ല, അപ്പോൾ ഞാൻ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുത്തത്. ഇപ്പോൾ ഇതാ ഞാൻ ഉപ്പ് ഇപ്പോഴാണ് ഇട്ടിട്ട് കൊടുത്തത്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുകയെന്ന്. അപ്പോൾ ഈ ഒരു ടൈമിൽ ഞാൻ ഉപ്പിട്ട് കൊടുത്ത്. പിന്നെ ഇതാ നമ്മൾ ഫുഡ് കളർ ഉണ്ടല്ലോ, അങ്ങനെ റെഡ് കളറാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് താല്പര്യം ഉണ്ടെങ്കിൽ ചേർത്താൽ മതി. ഞാൻ പിന്നെ ഒരു നല്ലൊരു കളർ കിട്ടാനും വേണ്ടിയിട്ട് അങ്ങനെ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ അത് നിർബന്ധമില്ല, ആവശ്യം ഓപ്ഷനിലാണ്. നമ്മൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇതെല്ലാം കൂടി നമ്മൾ കൈ വെച്ചിട്ട് നല്ല പോലെ തന്നെ മിക്സ് ചെയ്യുക കേട്ടോ. ഇതുപോലെ ഒരു വലിയ പാത്രം തന്നെ എടുക്കണം, അപ്പോഴേ നമുക്ക് നല്ല പോലെ ഇത് ചിക്കനൊക്കെ നല്ല ഇതിൽ തേച്ച് മസാലയൊക്കെ ഒക്കെ തേച്ച് കൊടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ നല്ല കൈ വെച്ചിട്ട് തന്നെ നല്ല മിക്സ് ചെയ്ത്, അപ്പോൾ ഈ ഒരു ടൈമിൽ നമ്മൾ ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുക, ഉപ്പൊക്കെ കറക്റ്റാണോ എന്ന് നോക്കുക. അങ്ങനെ ഇതാ നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ഉണ്ടല്ലോ, അപ്പോൾ വെള്ളമൊന്നും ഇല്ലാതെ വെള്ളമൊക്കെ ഇങ്ങനെ വന്ന് വാർന്ന് പോയിട്ടുണ്ട് കേട്ടോ. ഒരു അരിപ്പ പാത്രത്തിൽ അങ്ങനെ വെച്ച് കൊടുത്തതാണ്. അപ്പോൾ വെള്ളം തീരെ പാടില്ല കേട്ടോ, അത് നല്ല ശ്രദ്ധിക്കണം. അതിൽ നിന്ന് ഇതാ നമ്മളെ ഓരോരോ ചിക്കൻ കൂട്ടന്മാരെടുത്ത് നല്ല പോലെ മസാല തേച്ച് കൊടുക്കുക. നല്ല തേല നല്ല പോലെ തന്നെ തേച്ച് പിടിപ്പിക്കണം കേട്ടോ മസാല നല്ല പോലെ. ഇപ്പോൾ എല്ലാ ചിക്കനും എടുത്ത് ഞാനങ്ങനെ ഓരോ പീസ് എടുത്തിട്ട് അങ്ങനെ ഓരോന്ന് ഓരോന്നെടുത്ത് മസാല തേച്ചിട്ട് വേറെ വേറൊരു പാത്രത്തിലേക്കാണ് മാറ്റി കൊടുക്കുന്നത്. അങ്ങനെ എല്ലാ ചിക്കനും ഞാൻ അതുപോലെ തന്നെ മസാല തേച്ചെടുത്തിട്ടുണ്ട്.
ഇപ്പം നമ്മൾ ഈ അൽഫാമിന് ഉണ്ടാക്കിയൊരു മസാല ഉണ്ടല്ലോ, ഭയങ്കര ഒരു സ്മെല്ലായിരുന്നു കേട്ടോ. ആ സ്മെല്ലിങ്ങനെ കണ്ടിട്ട് നമ്മൾക്ക് ആ ചിക്കന് ഭയങ്കര അപ്പം തന്നെ കഴിക്കാൻ ഫ്രൈ ചെയ്ത് കഴിക്കണം എന്നങ്ങനെ തോന്നുമായിരുന്നു. ഇപ്പം എല്ലാ ചിക്കനും ഇതാ മസാല തേച്ച് ഇങ്ങനെ ഞാനൊരു വലിയൊരു പാത്രത്തിൽ തന്നെ ആക്കി വെച്ചിട്ടുണ്ട്. ഓരോന്ന് ഓരോന്ന് അങ്ങനെ അടക്കി അങ്ങനെ വെച്ചതാണ്. ഇനി ഇതിപ്പോൾ ഫോയിൽ പേപ്പർ എടുത്തിട്ട് അതൊന്ന് അടച്ചു കൊടുക്കുന്നുണ്ട്. ഇതിന് നല്ല ഇതിന് പറ്റിയൊരു അടപ്പുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. ഞാനിപ്പോൾ ഫോയിൽ പേപ്പർ ഉള്ള കാരണം അങ്ങനെ വെച്ച് ഫോയിൽ പേപ്പർ കൊണ്ട് അങ്ങനെ അടച്ചതാണ്. ഇല്ലെങ്കിൽ ഒരു നല്ലൊരു റൗണ്ടിൽ നല്ലൊരു പാത്രം ഉണ്ടെങ്കിൽ അവിടുത്തെ അങ്ങനെ അടച്ച് വെച്ചാലും മതി. ഇതിൻ്റെ സ്മെല്ലും കാര്യങ്ങളൊന്നും പുറത്ത് പോവാതിരിക്കാനാണ്. അപ്പോൾ ഞാൻ നല്ല പോലെ തന്നെ ഇതാ ഫോയിൽ പേപ്പർ വെച്ച് അതങ്ങനെ അടക്കുന്നുണ്ട്. ഇനി നമ്മൾക്ക് ഇതൊരു നമ്മൾ തലേ ദിവസം ഇതിങ്ങനെ മസാല തേച്ച് വെച്ചിട്ട് പിറ്റേ ദിവസം നമ്മൾക്ക് അങ്ങനെ എടുത്ത് അങ്ങനെ ഉണ്ടാക്കാം. ഇല്ലെങ്കിൽ ഒരു അഞ്ചോ ആറോ മണിക്കൂർ നമ്മൾക്കിതൊന്ന് ഫ്രിഡ്ജിൽ വെക്കണം കേട്ടോ. ഫ്രീസറിലാണെങ്കിൽ ഫ്രീസറിൽ വെക്കുകയാണെങ്കിൽ പിന്നെ കുറച്ച് കഴിഞ്ഞ് നമ്മളിത് എടുത്ത് വെക്കണം. ഫ്രിഡ്ജിൽ തന്നെ വെച്ചാൽ മതി. ഫ്രിഡ്ജിൽ വെച്ചാൽ അത് നല്ല ഫ്രീസറിൽ വെക്കുകയാണെങ്കിൽ നമ്മൾക്ക് ഒരു മണിക്കൂറൊക്കെ വെച്ചാൽ മതി. ഫ്രിഡ്ജിൽ ഒരു നമുക്കൊരു മൂന്നാല് മണിക്കൂർ വെക്കാം. പുറത്ത് വെക്കരുത്. പുറത്ത് വെച്ചാൽ പുറത്ത് പുറത്ത് വെക്കണതിനേക്കാളും നല്ലത് നമുക്കിത് ഫ്രിഡ്ജിൽ വെക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിത് ഇതൊരു മൂന്നാല് മണിക്കൂർ അങ്ങനെ ഫ്രിഡ്ജിൽ തന്നെ വെച്ചിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ നല്ല തണുപ്പാണ്. അപ്പോൾ പുറത്ത് തന്നെ വെച്ചാൽ മതി. എന്നാലും ഞാൻ മസാല ഒക്കെ ഒന്ന് പിടിച്ചോട്ടെ വെച്ചിട്ട് അങ്ങനെ ഫ്രിഡ്ജിൽ തന്നെ വെച്ച് ഇപ്പോൾ അതാ ഫോയിൽ പേപ്പറൊക്കെ ചുറ്റി അങ്ങനെ റെഡിയാക്കി നമ്മളെ ചിക്കൻ കുട്ടന്മാർ അതിലങ്ങനെ ഇരിക്കുന്നുണ്ട്. ഇത് ഞാൻ ഉച്ചക്കൊരു രണ്ട് മണി ആ ഒരു ടൈമിലൊക്കെയാണ് കേട്ടോ മസാല തേച്ച് ഇങ്ങനെ റെഡിയാക്കി വെച്ചിട്ടുള്ളത്. പിന്നെ അത് രാത്രിയാണ് എടുത്തത്. രാത്രി ഒരു ഒൻപത് മണിക്കാണ് എടുത്തിട്ട് പിന്നെ നമ്മൾ ഇത് സെറ്റാക്കുന്നത്. അപ്പോൾ പിന്നെ അവിടെ ഫ്രണ്ടിൻ്റെ റൂമിലാണ് എല്ലാവരും കൂടി കൂടുന്നത്. അപ്പോൾ ഞാനത് ഇങ്ങനെ ഫ്രിഡ്ജിൽ അങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അത് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് പിന്നെ നമ്മൾ രാത്രി അങ്ങനെ ഫ്രണ്ടിൻ്റെ വീട്ടിലേക്ക് എല്ലാവരും കൂടി പോയി. അവിടെ ചെന്നിട്ടാണ് പിന്നെ നമ്മൾ ഇത് ഗ്രില്ലൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഒന്നുകൂടി പറയുകയാണ്, പുതിയ ഫ്രണ്ട്സുകൾ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായ വീഡിയോക്കൊരു ലൈക്ക് തരാൻ മറക്കല്ലേ. ലൈക്ക് ചെയ്യാൻ മറന്നവരുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യണുണ്ടോ. ഇപ്പോൾ ഇതാ ചാർക്കോളൊക്കെ ഇട്ട് നമ്മളെ കണലൊക്കെ ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. നമ്മൾ അൽഫാം സൂപ്പർ ചെയ്യുന്നിട്ടൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, മാഷാ അല്ലാ അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഇതുപോലെ അൽഫാമിനാണെങ്കിലും ചിക്കൻ ഫ്രൈ ചെയ്യാനാണെങ്കിലും ഈ ഒരു മസാല ഉണ്ടാക്കിയിട്ടൊന്ന് ഫ്രൈ ചെയ്ത് നോക്കുക. ഇൻഷാ അല്ലാ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും. Thank you.